എന്ത് ഭംഗിയാന്നറിയോ ഇവിടെ ഇരിക്കാന്. ഇവിടെ ഇരുന്നിട്ട് എണീറ്റ് പോകാൻ തോന്നുന്നില്ല. നമുക്ക് പോണ്ട ടൈമായി. പക്ഷെ നമുക്ക് അതിൻ്റെ ഉള്ളില് ഉള്ളിൽ കയറാൻ പറ്റിയിട്ടില്ല, കാരണം പെർമിറ്റ് കിട്ടിയിട്ടില്ല. ഇൻഷാ അള്ളാ ഇനി അടുത്ത വിധത്തിൽ നോക്കാം. അതിന് കുറച്ചോന് എന്താ പറയണ്ടേ, ടൈം ആക്കി തന്നിട്ടില്ല. അപ്പൊ ഇൻഷാ അള്ളാ ഇനി എപ്പോഴാന്ന് വെച്ചാൽ ആവുന്ന ടൈം ഇൻഷാ അള്ളാ കയറാം. ഞാൻ മൂന്ന് പ്രാവശ്യം വന്നിട്ട് എനിക്ക് കയറാൻ പറ്റിയിട്ടില്ല. കൊറോണ ടൈമായി പോയി. കഴിഞ്ഞ പ്രാവശ്യം വന്നേരം ടൈം ഉണ്ടായിട്ടില്ല. ഇപ്രാവശ്യം ഇങ്ങനെയായി. എന്തോരം ജനാന്നറിയോ, ഭയങ്കര ഓരോ ടൈമായിരുന്നു. സ്ത്രീകൾക്ക് വേറെ, ആണുങ്ങന്മാർക്ക് വേറെ. പക്ഷെ ഭയങ്കര ജനക്കൂട്ടത്തിന് തിരക്കാ അവിടെ. ആ തിരക്ക് തെച്ചു അവിടെ സന്ദർശനം കഴിഞ്ഞിട്ട് വരുന്നവരാ. ഇൻഷാ അള്ളാ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ കാണാൻ കുറച്ച് റബ്ബ് അനുഗ്രഹം തരട്ടല്ലേ. ആമീൻ. ഭയങ്കര റമദാനായോണ്ട് തന്നെ ഭയങ്കര തിരക്കുണ്ട്. ഇതിപ്പോ ഈ സൈഡ് ഓരോ സൈഡ് നോക്കുവാണെങ്കിൽ ഒരുപാട് ആൾക്കാർ, കൂടുതലും പാകിസ്ഥാനികള്, മറ്റു രാജ്യക്കാർ. മലയാളികളെ അനത്തൊന്ന് എണ്ണിയാലേ കാണുന്നുള്ളൂ, കൂടുതലായിട്ട് കാണുന്നില്ല. മറ്റുള്ള രാജ്യക്കാർ ഒരുപാടുള്ളത്. അത് മറ്റേ മറ്റേ മക്കത്ത് പോയത് അവിടെ അങ്ങനെ തന്നെ മറ്റുള്ള രാജ്യക്കാർ ഓ ഒന്നും പറയണ്ട. തവാഫ് ചെയ്യുമ്പോഴോ അവരെ കുത്ത് കിട്ടേ, കയ്യോട് ഓരോ കുത്താ. കാരണം അവര് കയ്യോടാന്ന് വേഗം കൈയിന്റെ മുട്ടോട് ഭയങ്കര കുത്താ. ഇൻഷാ അള്ളാ നമ്മളൊക്കെ പോകാൻ സമയായി. ഇനി ഇൻഷാ അള്ളാ ഇനി ഇവിടെ വരുമ്പോ ഇൻഷാ അള്ളാ കാണാല്ലേ. ബാ.